വേനൽ ചൂട് കനത്തത് അതിരപ്പിള്ളി ടൂറിസം മേഖലയിലെ റിസോർട്ടുകൾക്ക് തിരിച്ചടിയാകുന്നു. സഞ്ചാരികൾ ഇല്ലാതായതോടെ മേഖലയിലെ റിസോർട്ടുകളും അടച്ചിടൽ ഭീഷണിയിലായി. വേനൽ ചൂട് കനത്തതാണ് റിസോർട്ടുകൾക്ക് പ്രതിസന്ധിയായത്. സീസൺ ആരംഭിച്ചിട്ടും റിസോർട്ടുകളിൽ കാര്യമായ ചലനമുണ്ടാകുന്നില്ല. ശനിയാഴ്ച മാത്രമാണ് റിസോർട്ടുകളിൽ ചിലരെങ്കിലും എത്തുന്നത്.
സീസൺ ആരംഭിച്ചിട്ടും റിസോർട്ടുകളിൽ കാര്യമായ ചലനമുണ്ടാകുന്നില്ല. ശനിയാഴ്ച മാത്രമാണ് റിസോർട്ടുകളിൽ ചിലരെങ്കിലും എത്തുന്നത്. ബാക്കി ദിവസങ്ങളിൽ റിസോർട്ടുകളിൽ ഭൂരിഭാഗവും അടഞ്ഞുകിടക്കുകയാണ്. കഴിഞ്ഞ വർഷം വരെ സീസണുകളിൽ മുഴുവൻ ദിവസങ്ങളിലും സഞ്ചാരികളുടെ തിരക്കാണ് റിസോർട്ടുകളിൽ അനുഭവപ്പെട്ടിരുന്നത്. അതിരപ്പള്ളി മേഖലയിൽ എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കാര്യമായ കുറവാണ് ഈ സീസണിൽ അനുഭവപ്പെടുന്നത്. എത്തുന്ന സഞ്ചാരികളാകട്ടെ ഇവിടെ തങ്ങാതെ തിരിച്ചു പോകുകയാണ് ചെയ്യുന്നത്. ഇത് റിസോർട്ടുകളെയാണ് കാര്യമായി ബാധിക്കുന്നത്. അതിരപ്പള്ളി മേഖലയിൽ ചെറുതും വലുതുമായ 80-ഓളം റിസോർട്ടുകളാണ് ഉള്ളത്. റിസോർട്ടുകളിൽ തിരക്കില്ലാതായതോടെ ഇതിനെ ആശ്രയിക്കുന്ന 500-ഓളം ജീവനക്കാരും ദുരിതത്തിലായിരിക്കുകയാണ്. പ്രളയം, കോവിഡ് കാലത്ത് കനത്ത പ്രതിസന്ധിയാണ് റിസോർട്ടുകൾ നേരിട്ടത്. ഈ സീസൺ പ്രതിസന്ധികൾക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു റിസോർട്ട് ഉടമകൾ. എന്നാൽ കനത്ത ചൂട് വില്ലനായി മാറിയിരിക്കുകയാണ്. MEDIA TIME, Chalakudy.